ഇങ്ങോട്ട് നോക്ക്, ആകാശം നോക്ക്. ഒരു മിനിറ്റ് നോക്കിയാ പെജ്ജൽ തുടങ്ങി. ആകാശം നോക്കിയാ ഇടിയൊക്കെ പൊട്ടുണ്ട്, ഇടിയൊക്കെ പൊട്ടുണ്ട്, നല്ല മഴക്കാറുണ്ട്. ഏ നോക്ക്, ഇടിയൊക്കെ പൊട്ടുണ്ട്. ആകെ മഴയാണ് ട്ടോ ഞങ്ങക്ക്, ആകെ മഴ മഴ മഴ. അങ്ങകലെ അങ്ങകലെ മഴ. ഗൈസ്, നല്ല മഴ കേട്ടോ, നല്ല മഴ. റെഡ് അലേർട്ടാണ്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. രക്ഷയില്ല, തണുത്തു, ഒരു രക്ഷയില്ല, തണുത്തു പോയി. നല്ല അസാധ്യ മഴ, ഒന്നും പറയല്ല. സൗദിയിലാണ്, സൗദിയിൽ, നാട്ടിലല്ല സൗദിയിലാണ്. ഓക്കെ, ഇന്ന് റെഡ് അലേർട്ടൊക്കെയാണ്. നല്ല മഴ പെയ്തു. മഴ കണ്ടോളേ, മഴ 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 മഴ, സൂപ്പർ മഴ ബ്രോ, സൂപ്പർ മഴ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, മഴയാണ് പെയ്യണത്. كيف حالك؟ اليوم مطر زيادة، مطر زيادة.
زيادة مطر، زيادة مطر.
ഇതാണ് മക്കളെ സൗദിയിൽ മഴ പെയ്താലുള്ള കുഴപ്പം. ഇതൊക്കെയാണ് കണ്ടോ, വെള്ളമാണ് ഈ കെട്ടി നിക്കണേ, ആകെ വെള്ളം. ഏ വെള്ളം പോവൂല, അങ്ങോട്ടും ഇങ്ങോട്ടും പോവൂല. അപ്പൊ ആ ചെക്കൻ അവന്റെ കടന്റെ മുന്നത്തെ വെള്ളം ഒഴിവാക്കിക്കൊണ്ടിരിക്കാണ്. അതൊരു ബൂഫിയാണ്.